കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Melattur Cholakkulam TM. Jacob memorial എൽ.പി. സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ചടങ്ങ് സിനിമാ താരവും നർത്തകിയുമായ ആശ ശരത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു അഞ്ചാം ക്ലാസ്സുകാരി വല്ല അത്ഭുതത്തോടെ നോക്കി നിന്ന കേരളത്തെ നയിക്കുന്ന കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി എത്ര സ്നേഹത്തോടെ, എത്ര കരുതലോടുകൂടിയാണ് അന്ന് ആ കുട്ടികളെ ചേർത്ത് പിടിച്ച് ലോകമെമ്പാടും അവരുടെ നൃത്തവും സംഗീതവും പ്രദർശിപ്പിക്കാനുള്ള ധൈര്യം കാണിച്ചത്. ആ ശക്തിയാണ് ഈ സ്കൂളിൻ്റെ വിജയമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സാർ ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലകളിൽ ചെയ്തിട്ടുണ്ട്. ഇന്നും എൻ്റെ അമ്മയുടെ അവാർഡുകൾ വച്ചിരിക്കുന്നതിൽ ആദ്യം വച്ചിട്ടുള്ള ഒരു ഫോട്ടോ ടി.എം. ജേക്കബ് സാർ അമ്മയ്ക്ക് അവാർഡ് കൊടുക്കുന്ന പടമാണ്. കൊച്ചുകുട്ടിയായിരുന്ന എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള മുഖമാണ് സാറിൻ്റെ. ഞാൻ മാമിനോട് പറയുമായിരുന്നു, മാമിനെ ഞാനന്ന് കണ്ടിട്ടുണ്ട് വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി ടി.എം. ജേക്കബിന്റെ ഭാര്യയും കേരള കോൺഗ്രസ് സംസ്ഥാന നേതാവുമായ ഡെയ്സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ മാത്യു സെബാസ്റ്റ്യൻ, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം, 33 വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക എം ഗായത്രി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ്, വിദ്യാഭ്യാസ standing committee chairman P P Kabir തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Melattur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.